ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 32-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായിരുന്നു ദാവീദ്. താനാണ് ഈ സങ്കീർത്തനം രചിച്ചത്. ദാവീദ് വ്യഭിചാരം പോലെയുള്ള ഭയാനകമായ പാപം ചെയ്ത വ്യക്തി കൂടിയായിരുന്നു. തൻ്റെ വ്യക്തിജീവിതത്തിൽ ഈ പാപം അവനെ അലട്ടിക്കൊണ്ടിരുന്നു. അവൻ തൻ്റെ പാപം ഏറ്റുപറയുന്നതുവരെ ഭയങ്കരമായൊരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു. കർത്താവായ യേശുക്രിസ്തുവിനോട് മനുഷ്യൻ തൻ്റെ പാപങ്ങൾ ഏറ്റുപറയുകയും ക്ഷമ ചോദിക്കുകയും ചെയ്താൽ അവൻ മനുഷ്യൻ്റെ പാപങ്ങൾ ക്ഷമിച്ചു നൽകുന്നു. ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ലോകത്തിൻ്റെ രക്ഷകനാണ്. അവനൊരു പാപവും ചെയ്തിട്ടില്ല എങ്കിലും മനുഷ്യൻ്റെ പാപങ്ങൾക്കായി സ്വയം ക്രൂശിൽ യാഗമായി തീർന്നു. നമുക്ക് വേണ്ടി മരണം സഹിച്ചു എന്ന് മാത്രമല്ല, കല്ലറയിലടക്കം ചെയ്തുവെങ്കിലും മൂന്നാം ദിവസം അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ അവൻ പിശാചിനെ പരാജയപ്പെടുത്തി, മരണഭീതി നീക്കി. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിക്കുന്നവൻ സമാധാനവും സന്തോഷവും പ്രാപിക്കുന്നു. ആ വ്യക്തി ഒരു ഭാഗ്യവാനാണ്. അവൻ്റെ ലംഘനവും പാപവും ക്ഷമിച്ചു കിട്ടി. നിങ്ങൾക്കും അപ്രകാരം ഭാഗ്യവാനായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.